First on reporter. ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മരണത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നു പോലീസ്. വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ പരാതിയിലാണ് നടപടി. വിവാഹ സമയത്ത് സ്ത്രീധനം വാങ്ങിയതിനും സ്ത്രീധന നിരോധന നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദിലീപ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിലീപ്, ഗുഡ് മോർണിംഗ് ദിലീപ്. ഇന്നലെ നമ്മൾ കേസെടുക്കും എന്നുള്ളത് അമ്മയുമായി സംസാരിച്ചപ്പോൾ അമ്മയ്ക്ക് തന്നെ നമ്മൾ ഉറപ്പ് കൊടുത്തിരുന്നതാണ്. കാര്യം കേസെടുക്കാനുള്ള വകുപ്പുകൾ അമ്മ നൽകിയ തെളിവുകൾ പ്രകാരം, അമ്മ നൽകിയ മൊഴിയ പ്രകാരം അതിനകത്തുണ്ട്. സ്ത്രീധന നിരോധന നിയമപ്രകാരം അടക്കം കേസെടുക്കണം. ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകളിട്ടാണ് കേസെടുത്തിരിക്കുന്നത് ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പും ഒപ്പം തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റവും ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ ഇപ്പോൾ മൊഴിയെടുത്ത്, അമ്മയുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് ഇന്നലെ കുണ്ട്ര പോലീസ് ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. FIR പറഞ്ഞിരിക്കുന്നത്, അതായത് മകൾ വിവാഹം ചെയ്ത ആ സമയം മുതൽ തന്നെ മകൾക്ക് ആ പീഡനം ഏൽക്കേണ്ടി വന്നു. നിറത്തിൻ്റെ പേരിൽ ആ മകളെ വിരൂപിയാക്കുന്നതിന് വേണ്ടി നിതീഷിൻ്റെ സഹോദരി ഇടപെട്ട് മുടി മൊട്ടയടിച്ചു. അത്തരത്തിൽ വലിയ പീഡനങ്ങൾ മകൾക്ക് ഏൽക്കേണ്ടി വന്നു. അങ്ങനെയുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്നാണ്. അപ്പോൾ ഈ ഭർത്താവ് നിതീഷ്, കോട്ടയം സ്വദേശിയായ നിതീഷിനും നിതീഷിൻ്റെ സഹോദരി നീതുവിൻ്റെയും നിതീഷിൻ്റെ പിതാവായ മോഹനൻ, ഇവർക്ക് 3 പേർക്കുമെതിരെയാണ് ഇപ്പോൾ കുണ്ട്ര പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമാണ് ഇവർക്ക് കേസെടുക്കുന്നത്. ഇവർ 3 പേരിപ്പോൾ ഷാർജയിലാണുള്ളത്. ഷാർജയിൽ നിന്ന് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് അറസ്റ്റടക്കം ഉണ്ടാകാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. കാരണം ഒരു വയസ്സുള്ള കുട്ടിയെയും ഒപ്പം 32 വയസ്സുള്ള വിപഞ്ചികയുമാണ് മരിച്ചിരിക്കുന്നത്. ഭർത്തൃപീഡനമാണ് എന്നുള്ളതിൻ്റെ കാരണം തെളിയിക്കുന്ന ആത്മഹത്യാക്കുറിപ്പും ഒപ്പം ഡിജിറ്റൽ തെളിവുകൾ സഹിതമായിരുന്നു വിപഞ്ചികയുടെ മാതാവ് ശൈലജ ഇന്നലെ കുണ്ട്ര പോലീസിന് നൽകുകയും ചെയ്തത്. മാത്രമല്ല, ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ കോൺസുലേറ്റിനും വിദേശകാര്യമന്ത്രിക്കും ഒപ്പം മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം പരാതി നൽകിയ വിപഞ്ചികയുടെ അമ്മ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞിരുന്നു. കേസ് കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ, അതായത് രണ്ട് മൃതദേഹങ്ങൾ കേരളത്തിൽ എത്തിച്ചാൽ റീപോസ്റ്റ്മോർട്ടം നടത്തണം, കേസ് CBI അന്വേഷിക്കണം, ഒരു തരി പോലും പ്രതികളെ വെറുതെ വിടാൻ തയ്യാറാകുന്നില്ല എന്ന് അമ്മ ഇന്നലെ അടക്കം റിപ്പോർട്ടർ TVയോട് പറഞ്ഞതാണ്. എന്തായാലും ഇപ്പോൾ ഈ കേസിൽ FIR ഇട്ടിരിക്കുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കുട്ടിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊടുക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നിതീഷ്. പക്ഷേ കോടതിയുടെ തീരുമാനമുണ്ടായാൽ മാത്രമേ അത്തരത്തിലൊരു നടപടി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഷാർജ പോലീസും അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ശരിയാണ്, ഈ ക്രൈം നടന്നിരിക്കുന്നത് ഷാർജയിലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കേരളത്തിൽ എങ്ങനെ കേസെടുക്കും എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. പക്ഷേ മറ്റു വകുപ്പുകളുണ്ടല്ലോ. സ്ത്രീധന നിരോധന നിയമപ്രകാരം അടക്കം കേസെടുക്കാം, പീഡനം നമ്മുടെ നാട്ടിൽ വെച്ച് നടന്നിട്ടുണ്ടെങ്കിൽ കേസെടുക്കാം. ഇതൊക്കെ പ്രധാനപ്പെട്ട വിഷയമാണ്.